കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 4.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 4.0യിലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. 7592939616 എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, 7592939616. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hi everyone. So നമ്മൾ ഇന്ന് നോക്കാൻ വേണ്ടി പോകുന്ന IGNOU Focus 4.0 എന്ന് പറയുന്ന വീഡിയോ സീരീസ് ആണ്. സോ ഇതെന്തെന്ന് നിങ്ങൾക്ക് ഓൾറെഡി അറിയായിരിക്കും, കാരണം ഇതിന് മുന്നേ ഉള്ള വീഡിയോസ് പലതും നിങ്ങൾ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്. സോ നിങ്ങൾക്ക് എക്സാമിനെ നിങ്ങളെ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിനെ നമ്മൾ അനലൈസ് ചെയ്തിട്ട് ഏതൊക്കെയാണ് ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ്, നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കേണ്ട ടോപ്പിക്സുകൾ, ബ്ലോക്സുകൾ, സിലബസിനെ മൊത്തത്തിൽ അനലൈസ് ചെയ്യുക. അതേപോലെ പാസ്റ്റ് ഒരു 5 ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്താൽ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്താൽ അത് വെച്ചിട്ട് ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് റിപ്പീറ്റഡ്ലി വന്നിട്ടുള്ളത്, അപ്പൊ ഇതൊക്കെ ഡിസ്കസ് ചെയ്യുന്ന ഒരു വീഡിയോ സീരീസ് ആണ് IGNOU Focus 4.0 എന്ന് പറയുന്നത്. സോ ടുഡേ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് BSW 121 എന്ന് പറയുന്ന നിങ്ങളുടെ പേപ്പർ ആയിരിക്കും നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, സോ BSW 121 എന്ന് പറഞ്ഞാൽ Professional Social Work and its Values ആണ്. ഈ ഒരു ഗൈഡിലൂടെ മെയിൻ ആയിട്ടും നിങ്ങളുടെ 2025 നിങ്ങളിപ്പോൾ എഴുതാൻ വേണ്ടി പോകുന്ന എക്സാമിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്യിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ ഒഫീഷ്യൽ സിലബസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പാസ്റ്റ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് എക്സ്റ്റെൻസീവ് ആയിട്ട് അനലൈസ് ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ ഈ ഒരു വീഡിയോ സീരീസ് പ്രിപ്പയർ ചെയ്യുന്നത്. Okay, so this guide synthesizes extensive analysis of past year question papers alongside the official IGNOU syllabus. Syllabus നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. ആൻഡ് we help നിങ്ങൾ എന്താ പറയുക to prioritize high yield topics. അതുപോലെ തന്നെ നിങ്ങൾക്ക് എങ്ങനെയാണ് എക്സാം പാറ്റേൺസ് വരുന്നത്, നിങ്ങൾക്ക് സ്ട്രാറ്റജിക്കലി എങ്ങനെ പ്രിപ്പയർ ചെയ്യാം, ഇതിനൊക്കെ വേണ്ടിയിട്ട് ഈ ഒരു ഗൈഡ് എന്ത് ചെയ്യുന്നുണ്ട്, ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. And by focusing on recurring question patterns and mapping these to key syllabus block. ഈ ഒരു റിസോഴ്സ് എന്ന് പറയുമ്പം നിങ്ങളുടെ സ്റ്റഡി ടൈം ഒപ്റ്റിമൈസ് ചെയ്യാനും നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് റിവിഷൻ കണ്ടക്ട് ചെയ്യാനും നിങ്ങളുടെ കോൺഫിഡൻസിനെ ബൂസ്റ്റ് ചെയ്യാനും ഇത് എന്ത് ചെയ്യുന്നുണ്ട്, ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സോ ഇതിന്റെ ഒരു ഡോക്യുമെന്റ് റോഡ് മാപ്പ് നോക്കിയാൽ നമുക്ക് സിലബസ് മാപ്പിംഗ് ഉണ്ട്. സോ നമുക്ക് സിലബസ് മാപ്പിംഗിൽ എന്താ പറയുക, നമ്മൾ എല്ലാ ബ്ലോക്സുകളും ഈ യൂണിറ്റുകളും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, മാപ്പ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കറിയാം, നിങ്ങൾക്കിപ്പോ ഒരു BSW 121 എടുത്താൽ അതിൽ 4 ബ്ലോക്ക് ഉണ്ട്, അതിന്റെ അണ്ടറിൽ യൂണിറ്റുകൾ വരുന്നുണ്ട് അല്ലേ? അപ്പൊ അതാണ് ഒരു സിലബസിനെ ടോപ്പിക്സുകളെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, മാപ്പ് ചെയ്യുന്നുണ്ട്. ആൻഡ് എക്സാം പാറ്റേൺ അനാലിസിസ്, എങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻ ഫോർമാറ്റ് വന്നേക്കുന്നത്, എങ്ങനെയൊക്കെയാണ് ഓരോരോ ക്വസ്റ്റ്യൻ സെഷനിലും എങ്ങനെ മാർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തേക്കുന്നത് എങ്ങനെയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കുന്നുണ്ട്. And we also discuss repeated questions. Okay, consistently appear ചെയ്തിട്ടുള്ള പാസ്റ്റ് ഒരു 5 അല്ലെങ്കിൽ 4 ഇയർ എടുത്താൽ എന്താണ് നിങ്ങൾക്ക് ഏതൊക്കെയാണ് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുള്ളത് എന്ന് വെച്ചിട്ട് നമ്മൾ ഒരു റിക്കറിംഗ് ക്വസ്റ്റ്യൻസ് റിവ്യൂസും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്. And also we discuss topic probability and predictions. Okay, previous year വെച്ചിട്ട് തന്നെ ഇനി വരാൻ പോകുന്ന നിങ്ങളുടെ എക്സാമിന് എന്തൊക്കെ ടോപ്പിക്സ് ആയിരിക്കും മെയിനായിട്ടും ഇമ്പോർട്ടന്റ് ആയിട്ട് ചോദിക്കുന്നത്, ആൻഡ് അതിന്റെ പ്രോബബിലിറ്റി ആൻഡ് പ്രിഡിക്ഷൻ നമ്മൾ നടത്തുന്നുണ്ട്. ആൻഡ് ഓൾസോ ഫൈനലി നമ്മളൊരു മോക്ക് പ്രിഡിക്റ്റീവ് പേപ്പറും പ്രസന്റ് ചെയ്യുന്നുണ്ട്. Okay, full length mock paper mirroring current patterns and probable question types for targeted self assessment. So എങ്ങനെയാണ് ഇതിന്റെ ഒരു മെത്തഡോളജിയും ചോദിച്ചാൽ നമ്മൾ multiple years of actual IGNOU term and പേപ്പേഴ്സിന്റെ ഒരു റിഗറസ് ആയിട്ടുള്ള ഒരു അനാലിസിസ് ആയിരിക്കും ഈ ഒരു സെക്ഷനിൽ നമ്മൾ നിങ്ങളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. And with topic frequency weighted by both recency and syllabus updates to ensure current relevance. So നമ്മൾ ഇനി നോക്കാൻ വേണ്ടി പോകുന്ന syllabus mapping by block, unit and topic with exam relevance ആണ്. ഇവിടെ ബാർ ചാർട്ട് കാണാൻ വേണ്ടി പറ്റും. താഴെ we have block and ഇവിടെ നമ്മൾ ഈ ഒരു സൈഡിൽ ടോട്ടൽ ക്വസ്റ്റ്യൻസ് ഉണ്ട്. സോ ബ്ലോക്ക് 1 to 5 നോക്കിയാൽ എത്ര ക്വസ്റ്റ്യൻസ് ആണ് ആ ബ്ലോക്കിൽ നിന്നും ചോദിച്ചിട്ടുള്ളത് പാസ്റ്റ് 5 ഇയേഴ്സ് എടുത്താൽ, that is from 2022 to 2024. Okay, അപ്പൊ നമുക്ക് ആ ഒരു രീതിയിൽ ഇപ്പൊ നമുക്ക് 2022 to 24 എന്ന് പറഞ്ഞാൽ നമുക്കറിയാം Jan and July exam appear ചെയ്യുന്നുണ്ട് അല്ലെ? അപ്പം ആ ഒരു രീതിയിൽ നോക്കുമ്പോഴത്തേക്കും ബ്ലോക്ക് 1 ടു ബ്ലോക്ക് 4-ല് ഏതൊക്കെ ബ്ലോക്കിലാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളതെന്നാണ്. So here we can see that block 3-യിലാണ് total ക്വസ്റ്റ്യൻസിൽ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത്, above 17.5% വരുന്നുണ്ട്. ആൻഡ് നെക്സ്റ്റ് ബ്ലോക്ക് 1 ആണ്, അത് കഴിഞ്ഞിട്ട് ബ്ലോക്ക് 2, ആൻഡ് ഏറ്റവും ലീസ്റ്റ് ആയിട്ട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ള ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ബ്ലോക്ക് 4 ആണ്. ഓക്കെ, സോ ഇനി ഓരോ ബ്ലോക്കും യൂണിറ്റും ടോപ്പിക്സും നമുക്ക് നോക്കിയാൽ ഓരോ ബ്ലോക്കിന്റെ ഏത്, നമുക്ക് ഒരു യൂണിറ്റ് ഫസ്റ്റ് എടുത്താൽ ആ യൂണിറ്റ് 1-ല് ഏത് ടോപ്പിക്കാണ് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത്, അതിന്റെ റെലവൻസ് എങ്ങനെയാണ് എന്നുള്ളത്, ലോ ആണോ മീഡിയം ആണോ ഹൈ ആണോ എന്നൊക്കെയുള്ളതാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. Topic wise appearance and relevance. Block 1 unit 1 social network എടുത്താൽ ഇത് അപ്പിയർ ചെയ്തിട്ടുള്ളത് 4 ടൈംസ് ആണ്. സോ അതിന്റെ റെലവൻസ് എന്ന് പറയുമ്പോൾ ലോ ആണ്. And then അടുത്തൊരു topic social movement or social reform എടുത്താൽ അപ്പിയർ ചെയ്തിട്ടുള്ളത് 7 ടൈംസ്. സോ റെലവൻസ് മീഡിയം ആണ്. മീഡിയം ടൈപ്പിൽ നിങ്ങൾക്ക് ഇത് റെലവെന്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ, ഒരു ടോപ്പിക് ആണ്. Then coming to unit 2, അതിന്റെ ഒരു topic social justice and social policy എടുത്താൽ അപ്പിയറൻസ് 10 ആണ്. 10 ആയതുകൊണ്ട് തന്നെ റെലവൻസ് എന്ന് പറയുമ്പോൾ very high. Then social work or social action എടുത്താൽ അപ്പിയറൻസ് 7 ആണ്, റെലവൻസ് മീഡിയം ആണ്. Then block 1 unit 3 history of UK USA methods and status, appearance 11, relevance high. Unit 4 social work education in India, appearance 8 and relevance medium. Block 2 unit 1 to 4 unit 1 scope, functions, goals of social work 10 times വന്നിട്ടുണ്ട്, അപ്പിയറൻസ് ഹൈ ആണ്. യൂണിറ്റ് 2 എടുത്താൽ generic values of principles 8 times and relevance medium. Unit 3 voluntary action and areas of intervention 9 times ആണ്, മീഡിയം ആണ് റെലവൻസ്. യൂണിറ്റ് 4 എടുത്താൽ സോഷ്യൽ വർക്കിന്റെ എത്തിക്സ് അല്ലെങ്കിൽ പ്രോബ്ലംസ് ഇൻ ഡിസിഷൻ നമുക്ക് വന്നിട്ടുള്ള ക്വസ്റ്റ്യന്റെ എണ്ണം എന്ന് പറഞ്ഞാൽ 7 ടൈംസ് ആണ്. അപ്പിയറൻസ് ആൻഡ് റെലവൻസ് എന്ന് പറയുമ്പോൾ മീഡിയം ആണ്. Okay, then coming to block 3, ഇവിടെ നമുക്ക് 4 യൂണിറ്റുകൾ ഉണ്ട്. സോ the first യൂണിറ്റിൽ സർവീസ് ടു ഹ്യൂമാനിറ്റി 6 ടൈംസ് ആണ് വന്നിട്ടുള്ളത് ക്വസ്റ്റ്യൻസ്, the medium ആണ് relevance. Unit 2 social justice as value 11 times ആണ് appearance and relevance is high. Unit 3 human relationship, social capital etcetera 13 times വന്നിട്ടുണ്ട്, ഹൈ ആണ് റെലവൻസ്. യൂണിറ്റ് 4 എടുത്താൽ dignity and worth of person 10 times, relevance high. The last block 5 units ഉണ്ട്. The first unit loyalty to profession 7 times വന്നിട്ടുണ്ട്, മീഡിയം ആണ് റെലവൻസ്. അടുത്തത് പാട്രിയോട്ടിസം 8 ടൈംസ് ആണ് വന്നിട്ടുള്ളത്, മീഡിയം ആണ് relevance. Cultural sensitivity 6 times appear ചെയ്തിട്ടുണ്ട്, മീഡിയം ആണ് റെലവൻസ് വരുന്നത്. Then unit 4 hard work 4 times appear ചെയ്തിട്ടുണ്ട്, ലോ ആണ് റെലവൻസ് വരുന്നത്. The final unit responsibility or commitment 5 times appear ചെയ്തിട്ടുണ്ട്, റെലവൻസ് എന്ന് പറയുമ്പോൾ മീഡിയം ആണ്. ഓക്കെ, ആൻഡ് the same അതിന്റെ തന്നെ ഹീറ്റ് മാപ്പ് സമ്മറി ആണ്. ഇപ്പൊ നമ്മളൊരു ബ്ലോക്ക് 1 എടുത്താൽ യൂണിറ്റ് 1 to 5, ചിലതിൽ യൂണിറ്റ് 5 വരെയുണ്ട്, ചിലതിൽ യൂണിറ്റ് 4 വരെയാണ്. സോ യൂണിറ്റ് 1 to 5 എടുത്താൽ ഏതൊക്കെ യൂണിറ്റിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത് ഏറ്റവും കൂടുതൽ ടു ഏറ്റവും കുറവ്. ഇപ്പൊ ഇവിടുത്തെ കളർ വെച്ചിട്ട് നമുക്ക് അനലൈസ് ചെയ്യാം. ഇപ്പൊ ഏറ്റവും ലൈറ്റ് കളർ ആണെന്നുണ്ടെങ്കിൽ 0 to 4 ഒക്കെ വളരെ ലൈറ്റ് കളേഴ്സ് ആണ്. അപ്പം വളരെ കുറച്ച് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളതെന്നാണ് അതിന്റെ ഒരു ഇത് ഇൻഡിക്കേഷൻ. Then ഒരു എബവ് 4 അല്ലെങ്കിൽ എബവ് 6 to 12 ഒക്കെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും കളർ ഇൻക്രീസ് ചെയ്ത് വരുന്നത്, അപ്പിയർ ചെയ്യുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം ഏറ്റവും ഡാർക്ക് കളർ ആണെന്നുണ്ടെങ്കിൽ ആ യൂണിറ്റിന് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളതാണ്. സോ ഇവിടെ block wise, block and unit ആണ് നമുക്ക് എക്സ് ആൻഡ് വൈ ആക്സിസിൽ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, സോ ബ്ലോക്ക് 1 എടുത്താൽ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത് ഏതാണ്, ഏത് യൂണിറ്റിനാണ്? യൂണിറ്റ് 3, because അവിടെയാണ് ഏറ്റവും ഡാർക്ക് കളർ അല്ലെ, ഒരു മെറൂൺ കളറാണ് വന്നിട്ടുള്ളത്. 11 ക്വസ്റ്റ്യൻസ് യൂണിറ്റ് 3 എന്ന് ചോദിച്ചിട്ടുണ്ട്.
ആൻഡ് നമുക്ക് യൂണിറ്റ് 2 എടുത്താൽ 10 ക്വസ്റ്റ്യൻസ് ആണ്. ആ 11-ന്റെ ആ ഒരു കളറിനെക്കാട്ടിൽ കുറച്ച് കുറവാണ്, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. Then unit 4 എടുത്താൽ 8 ടൈംസ് വന്നിട്ടുണ്ട്. ആൻഡ് ഫൈനൽ ലീസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള യൂണിറ്റ് 4 ആണ്, യൂണിറ്റ് 4 ആണ്. ഓക്കെ, സോറി, യൂണിറ്റ് 1 ആണ്. അപ്പൊ അത് അങ്ങനെയാണ് നിങ്ങൾ ഇതിനെ എന്ത് ചെയ്യുന്നത്, കാറ്റഗറൈസ് ചെയ്യേണ്ടത്. അങ്ങനെ ബ്ലോക്ക് 2 to block 4 വരെ എന്ത് ചെയ്യാം, അതിനെ നോക്കാം. നെക്സ്റ്റ് നിങ്ങൾക്ക് പഠിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പ് 3 ഹൈ yield topics ഏതാ നോക്കാം. Human relationships block 3 unit 3 ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ളതാണ്. വാല്യൂസ് കവർ ചെയ്യുക, അതിന്റെ ഇന്റർവെൻഷൻ സ്ട്രാറ്റജീസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തിയറി ആൻഡ് കേസ് ക്വസ്റ്റ്യൻസ് ആയിട്ട് വരുന്നുണ്ട്. നെക്സ്റ്റ് ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 2 ആൻഡ് ബ്ലോക്ക് 3-ലെ unit 2 social justice and social policy highly recurrent ആയിട്ടുള്ളതാണ്. 10 to 11 times ആണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, സോ അത് പഠിക്കുക. നെക്സ്റ്റ് വൺ ബ്ലോക്ക് 3-ലെ യൂണിറ്റ് 4 ആണ്. Dignity and worth of the person regularly appear ചെയ്യുന്നുണ്ട്, 10 ടൈംസ് ഒക്കെ ചോദിച്ചിട്ടുണ്ട്. സോ അതും എന്ത് ചെയ്യുക, ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കുക. നെക്സ്റ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് എക്സാം പാറ്റേൺ അനലൈസ് ചെയ്യാം. എങ്ങനെയൊക്കെയാണ് നിങ്ങൾക്ക് എക്സാം ഏതൊക്കെ പാറ്റേണിലായിരിക്കും അപ്പിയർ ചെയ്യുന്നത്. The format code question number 1 എപ്പോഴും ലോങ് എസ്സേസ് ആയിരിക്കും, ഡിസ്ക്രിപ്റ്റീവ് ആയിരിക്കും. And the typical mark range 15 to 20 മാർക്കാണ്. അതിൽ നിങ്ങൾ എഴുതേണ്ട വേർഡ് കൗണ്ട് എന്ന് പറയുമ്പം 450 to 600 വേർഡ്സിലാണ് നിങ്ങൾ ആൻസർ എഴുതേണ്ടത്. ഓക്കെ, then question number 2 എന്ന് പറയുമ്പോൾ സ്റ്റാൻഡേർഡ് എസ്സേസ് ആണ്, 10 മാർക്കിനാണ്. 350 to 500 വേർഡ്സിൽ എന്ത് ചെയ്യുക, വേർഡ് കൗണ്ട് നിങ്ങൾ നോക്കുക. Then question number 3 short note അല്ലെങ്കിൽ ഡെഫിനിഷൻ എന്ന് പറയുമ്പോൾ ടിപ്പിക്കൽ മാർക്ക് റേഞ്ച് 5 ആണ്. വേർഡ് കൗണ്ട് എന്ന് പറയുമ്പോൾ 100 to 150 ആണ്.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി PG ഒക്കെ തന്നെ കംപ്ലീറ്റ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയിട്ടുള്ള ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയ IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് ഡിഗ്രി, PG, MBA എല്ലാം നേടാം. IGNOU നൽകി വരുന്ന 36ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് ആവശ്യമായുള്ള first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ട് ലേൺവൈസിൽ അവൈലബിൾ ആണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. ലേൺവൈസിൽ നിന്ന് പഠിച്ചിറങ്ങിയവരുടെയും അതുപോലെ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് അവൈലബിൾ ആണ്. ലേൺവൈസിനെ പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.
അടുത്തത് കാറ്റഗറി 4 അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ 4 എന്ന് പറയുമ്പോൾ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ കേസ് സ്റ്റഡീസ് ആയിരിക്കും. ഓക്കെ, ആപ്ലിക്കേഷൻ വൈസുള്ള ക്വസ്റ്റ്യൻസ് ആണ്. സോ 10 to 15 മാർക്കിൽ 350 to 500 വേർഡ്സിൽ എക്സാമ്പിൾ ബേസ്ഡ് ആയിട്ട് എന്ത് ചെയ്യുക, ഉത്തരം എഴുതുക. അടുത്തത് ക്വസ്റ്റ്യൻ 5 എന്ന് പറയുമ്പോൾ ബ്രീഫ് അല്ലെങ്കിൽ എൻലിസ്റ്റ് അല്ലെങ്കിൽ ലിസ്റ്റ് ഔട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്ന ഫോർമാറ്റ് ആണ്. 3 to 5 മാർക്കാണ്. 50 to 100 വേർഡ്സിൽ എന്ത് ചെയ്യുക, ആൻസർ എഴുതുക. Okay, and top 4 most frequent format out of ഈ പറയുന്ന 5 ഫോർമാറ്റില് ഏതൊക്കെയാണ് ടോപ്പ് ആയിട്ട് വന്നിട്ടുള്ള, ഫ്രീക്വന്റ് ആയിട്ട് വന്നിട്ടുള്ള 4 മോസ്റ്റ് ഫോർമാറ്റ് നമുക്ക് നോക്കാം. സ്റ്റാൻഡേർഡ് എസ്സേസ് വന്നിട്ടുണ്ട്. ഒരു എസ്സേക്ക് 20 മാർക്ക് വെച്ചിട്ട് അറൌണ്ട് 500 വേർഡ്സ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കോൺസെപ്റ്റ് ഓഫ് ക്ലാരിറ്റിയോട് കൂടി എക്സാമ്പിൾസ് ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, മെൻഷൻ ചെയ്തിട്ട് നിങ്ങൾ എഴുതുക. സബ് ടോപ്പിക്സുകൾ സൈറ്റ് ഔട്ട് ചെയ്യുക. Then the next one applications അല്ലെങ്കിൽ കേസ് ബേസ്ഡ് എസ്സേസ് ആണ്. Because BSW 121 എന്ന് പറയുമ്പോൾ നിങ്ങളുടെ കോർ പേപ്പർ ആണ്. അതിൽ നമ്മൾ ഒത്തിരി ആപ്ലിക്കേഷൻസ് തിയറീസ് ഒക്കെ പഠിക്കുന്നുണ്ട്. സോ അത് ബേസ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ആ ഒരു സെക്ഷനിൽ വരിക. Typically worth 10 to 20 mark and this require 400 to 600 words. Okay, then അടുത്തത് ഷോർട്ട് നോട്ട് അല്ലെങ്കിൽ ഡെഫിനിഷൻസ് ആണ്. കുറച്ച് കൺസൈസ് ആയിട്ട് കുറച്ച് ഷോർട്ട് ആക്കിയിട്ട് എന്ത് ചെയ്യുക, എഴുതാൻ വേണ്ടി നോക്കുക. And these are usually 5 mark, ഒരു 100 to 150 words expect ചെയ്യാം. Then coming to the fourth session, brief listing അല്ലെങ്കിൽ എൻലിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇനോമറേറ്റ് ചെയ്യുക, അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരിക്കും. പ്രിൻസിപ്പിൾസ്, സ്റ്റെപ്സ്, ഫീച്ചേഴ്സ് ഒക്കെ ഇനോമറേറ്റ് ചെയ്യാനും ബ്രീഫ് ഔട്ട് ചെയ്യാനും എൻലിസ്റ്റ് ചെയ്യാനും ഒക്കെ പറഞ്ഞിട്ടായിരിക്കും. Example list areas of intervention, ഇന്റർവെൻഷന്റെ areas എന്തൊക്കെയാണെന്ന് ലിസ്റ്റ് ഔട്ട് ചെയ്യുക. അതൊരു എക്സാമ്പിൾ ആണ് ക്വസ്റ്റ്യന്റെ. So usually allotted 3 to 5 mark and answer should be direct and under 100 words. Okay. അടുത്തതെന്ന് പറയുമ്പോൾ മാർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്, ഇപ്പൊ ഓരോ ബ്ലോക്കിലും എങ്ങനെയൊക്കെയാണ് ആവറേജ് മാർക്ക് വന്നത് 2022 to 2024 നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് വന്നിട്ടുള്ളതെന്നാണ്. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ നിങ്ങൾ ഫസ്റ്റ് നമ്മൾ കാണിച്ച ബാർ ചാർട്ടും ഇത് നമ്മൾ കൺഫ്യൂഷൻ വരല്ല. Because നമ്മൾ ഫസ്റ്റ് കണ്ടതെന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് ഏത് ബ്ലോക്കാണ്, അതിന്റെ ഒരു ബാർ ചാർട്ടാണ് നമ്മൾ ഫസ്റ്റ് ഡിസ്കസ് ചെയ്തത്. സോ ഇവിടെ ഏതൊക്കെ ബ്ലോക്കിൽ നിന്നാണ് മാർക്ക് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ഓരോ ബ്ലോക്ക് എടുത്താലും ഈ പറയുന്ന 2022 to 2024 എടുത്താൽ ആവറേജ് മാർക്ക് ഒക്കെ എങ്ങനെയാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത് നമുക്ക് നോക്കാം. ബ്ലോക്ക് 1-ൽ 25% ആണ് out of 100. Then block 2 23, block 3 30, block 4 22. അപ്പൊ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത് എവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, 30 ബ്ലോക്ക് 3 വാല്യൂസിനാണ് വന്നിട്ടുള്ളത് ഏറ്റവും കൂടുതൽ. അടുത്തത് നോക്കിയാൽ ബ്ലോക്ക് 1 ആണ്. The next one എന്ന് പറഞ്ഞാൽ ബ്ലോക്ക് 2 ആണ്. അടുത്തത് ബ്ലോക്ക് 4. ഓക്കെ, ആൻഡ് ഇപ്പൊ നമുക്ക് ഓവർ ടൈം 2022, ഇപ്പൊ 2022 തൊട്ട് ഒരു ഡിസംബർ 2024, ഓക്കെ, ഡിസംബർ 2022 തൊട്ട് 2024 എടുത്താൽ നമുക്ക് ഓവർ ടൈം ഒരു വെയിറ്റേജിന്റെ ഒരു എന്താ പറയാ ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാവും. അതാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. ഓക്കെ, ഓരോ ഇയറിലും ചിലപ്പോൾ ചോദിച്ചിരിക്കുന്ന ഫോർമാറ്റുകൾ, എസ്സേസ് ചോദിച്ചേക്കുന്നതിന്റെ എണ്ണം, അല്ലെങ്കിൽ ആപ്ലിക്കേഷൻസ് കേസ് റിലേറ്റഡ് ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്ന എണ്ണം ഒക്കെ ഡിഫറൻസ് വരാം. അപ്പം അതാണ് ഇവിടെ ഈ ഒരു എന്താ പറയാ ഒരു ചാർട്ടിൽ കൊടുത്തേക്കുന്നത്. ഓക്കെ, പാറ്റേൺ ഹൈലൈറ്റ്സ് ആണ്. ആപ്ലിക്കേഷൻ കേസ് ബേസ്ഡ് എന്ന് പറയുമ്പോൾ 10 to 18% ആയിട്ട് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട് ആ ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യന്റെ ആ ഒരു ഫോർമാറ്റ്. Then standard essay എന്ന് പറയുമ്പോൾ ഡിക്ലൈൻഡ് ആണ്. 85-ൽ നിന്നും 75% ആയിട്ട് സ്റ്റാൻഡേർഡ് എസ്സേ എന്ത് ചെയ്തിട്ടുണ്ട്, താഴേക്ക് വന്നിട്ടുണ്ട്. Then short note എന്ന് പറയുമ്പോഴത്തേക്കും ഒരു മൈനർ ആയിട്ടാണ്, ഏറ്റവും കുറവായിട്ടാണ് അത് എന്ത് ചെയ്യുന്നത്, റിമൈൻഡ് ചെയ്യുന്നത്. ഇനിയിപ്പോ നിങ്ങൾക്ക് പലരും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്, എസ്സേസ് ഒക്കെ എഴുതുമ്പോൾ എത്ര സമയം മാറ്റി വെക്കണം, അല്ലെങ്കിൽ ഷോർട്ട് നോട്ട് എഴുതുമ്പോൾ എത്ര ടൈം മാറ്റി വെക്കണം എന്നുള്ളത്. അപ്പൊ അതിന്റെ ഒരു ടൈം മാനേജ്മെന്റ് ടിപ്പാണ് നിങ്ങൾക്ക് തരാൻ വേണ്ടി പോകുന്നത്. സോ നിങ്ങളുടെ ഒരു 3 അവർ എക്സാം ആണ്. സോ ടോട്ടൽ മാർക്ക് 100 ആ. അപ്പൊ അതിലിപ്പോ നമുക്ക് നോക്കിയാല് ഫസ്റ്റ് എസ്സേ ആണ് അല്ലെ. അപ്പൊ എസ്സേ എന്ന് പറയുമ്പോഴത്തേക്കും 20 മാർക്കിനുള്ളതായിരിക്കും. സോറി, നിങ്ങൾക്ക് മൊത്തത്തിൽ ചോദിക്കുന്നതെന്ന് പറയുമ്പോൾ 20 മാർക്കിന്റെ 5 ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് നിങ്ങളുടെ എക്സാംസ് പോകുന്നത്. സോ ഒരെണ്ണത്തിന് എന്താ പറയുക, 30 to 32 minutes വെച്ചിട്ട് ടോട്ടൽ ഒരു 160 മിനിറ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, കവർ ചെയ്യുക. ആൻഡ് ബാലൻസ് 10 to 12 minute എന്ന് പറയുമ്പം എന്തെങ്കിലും ആപ്ലിക്കേഷൻസ് ബേസ്ഡ് അല്ലെങ്കിൽ കേസ് എസ്സേസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി റിസർവ് ചെയ്യുക. ആൻഡ് ഓൾസോ എന്തെങ്കിലും ഷോർട്ട് നോട്ട്സോ അല്ലെങ്കിൽ ബ്രീഫ് ലിസ്റ്റിംഗ്സോ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനും എന്ത് ചെയ്യുക, ടൈംസ് അലോക്കേറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുക. ആൻഡ് ഓൾസോ ഫസ്റ്റ് ഇപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ക്വസ്റ്റ്യൻസ് കിട്ടുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഈസി ആയിട്ടുള്ളത് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുക. ഫൈനലി നിങ്ങൾ എഴുതി കഴിഞ്ഞിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ചെക്ക് ചെയ്യുക, മൊത്തത്തിൽ എല്ലാം എഴുതിയിട്ടുണ്ടോ, എവിടെയെങ്കിലൊക്കെ തെറ്റുണ്ടോ, പ്രോപ്പർ ആയിട്ട് ക്വസ്റ്റ്യൻ നമ്പർ ഇട്ടിട്ടുണ്ടോ എന്നൊക്കെ ഉള്ളതും കൂടെ എന്ത് ചെയ്യുക, ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും ടൈം മാറ്റി വെക്കുക. ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് പാസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുമ്പോൾ അതിൽ വന്നിട്ടുള്ള ടോപ്പ് 10 ആയിട്ടുള്ള റിക്കറിംഗ് ക്വസ്റ്റ്യൻസ് ആണ്. അതിൽ ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ discuss the significance of social network for social work practice, 6 തവണ ചോദിച്ചിട്ടുണ്ട്. അടുത്ത സെക്കൻഡ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ള 7 ടൈംസ് ആണ്. Explain the concept and importance of voluntary action in social work. Okay, അടുത്ത തേർഡ് വൺ എന്ന് പറയുമ്പോൾ 7 ടൈംസ് ചോദിച്ചിട്ടുണ്ട്. ഫോർത്ത് വൺ 8 ടൈംസ് ആണ്. Then the fifth one 8 times, sixth question 7 times, seventh question 7 times, eighth question 7 times ചോദിച്ചിട്ടുണ്ട്. നയൻത്ത് വൺ അപ്പിയർ ചെയ്തിട്ടുള്ളത് 6 ടൈംസ് ആണ്. പത്താമത്തത് അപ്പിയർ ചെയ്തിട്ടുള്ളത് 5 ടൈംസ് ആണ്. അപ്പൊ ഇതിന്റെ അപ്പിയറൻസ് ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഇതിനെ എന്ത് ചെയ്തിട്ടുള്ളത്, കാറ്റഗറൈസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അതാണ് ടോപ്പ് 10 റെക്കറിംഗ് ക്വസ്റ്റ്യൻസ്. ക്വസ്റ്റ്യൻസ് വായിച്ചിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ അതിന്റെ ആൻസേഴ്സ് ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, സോ അടുത്ത് നമ്മൾ ഈ പറയുന്ന ക്വസ്റ്റ്യൻ ഒക്കെ ഏതൊക്കെ ബ്ലോക്കിൽ നിന്നാണ്, ഏതൊക്കെ യൂണിറ്റിൽ നിന്നാണ് നമ്മൾ തന്നെ പറയുന്നുണ്ട്. അപ്പൊ അത് നിങ്ങൾക്ക് എളുപ്പമാണ്. ഇനിയിപ്പോ നിങ്ങൾക്ക് അത് പോയി നോക്കിയിട്ട് എവിടെ നിന്നാണ് കണ്ടുപിടിച്ചാൽ മാത്രം മതി.
The first question വന്നിട്ടുള്ളത് ബ്ലോക്ക് 1 യൂണിറ്റ് 1 ആണ്. അപ്പിയർ ചെയ്തിട്ടുള്ളത് 6 തവണയാണ്. Average mark 10. Voluntary actions in social work എന്ന് പറയുന്ന question block 2 unit 3 appear ചെയ്തിട്ടുള്ളത് 7 times, average mark 10. അടുത്തത് history of social work UK or USA, block 1 unit 3 appear ചെയ്തിട്ടുള്ളത് 7, ആവറേജ് മാർക്ക് 10 ആണ്. എല്ലാം 10 ആണ്, അതുകൊണ്ട് ആവറേജ് മാർക്ക് വായിക്കുന്നില്ല. Then scope, goal or functions of social work, block 2 unit 1 appear ചെയ്തിട്ടുള്ളത് 8 ടൈംസ് ആണ്. Human relationship as value ethic, block 3 unit 3 appear ചെയ്തിട്ടുള്ളത് 8 times. Dignity and worth of a person, block 3 unit 4 appear ചെയ്തിട്ടുള്ളത് 7 times. Areas or relevance of voluntary action, block 2 unit 3 appear ചെയ്തിട്ടുള്ളത് 7 times. And principles or generic values of social work, block 2 unit 2 appear ചെയ്തിട്ടുള്ളത് 7 times. Social justice and social policy, block 1 unit 2 and block 3 6 times ആണ്. അടുത്തത് last one, values of patriotism, loyalty to profession, block 4 unit 2 and 1. Okay, and 5 times വന്നിട്ടുണ്ട്. മാർക്ക് എന്ന് പറയുമ്പോൾ 10 ആണ്. അപ്പം ഈ പറയുന്ന എല്ലാ ക്വസ്റ്റ്യനും അറ്റ്ലീസ്റ്റ് 5 മിനിറ്റ് എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾ ഒരു 12 to 15 minutes എടുത്തിട്ട് ഇതിനെ ഫുൾ ആൻസർ ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, എവിടെയെങ്കിലും ഒന്ന് എഴുതി വെക്കുക. സോ നിങ്ങൾക്ക് ഇപ്പൊ എക്സാമിന് പോയാലും നിങ്ങൾക്ക് ടൈം ഒക്കെ എങ്ങനെ മാനേജ് ചെയ്യാം എന്നൊക്കെ ഉള്ളത് നിങ്ങൾക്ക് പ്രോപ്പർ ആയിട്ട് ആ ഒരു ടൈം മാനേജ്മെന്റ് പിടി കിട്ടും. അല്ലെങ്കിൽ ചിലപ്പോൾ ഫസ്റ്റ് ടൈം എക്സാം എഴുതുന്നവരാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ തിയറി ഇത്ര എഴുതുമ്പോൾ ടൈം പ്രോപ്പർലി മാനേജ് ചെയ്യാൻ പറ്റണമെന്നില്ല. Okay, so always incorporate relevant syllabus keywords, examples, values, intervention, ethics. Revise and practice each 10 recurring question at least twice, okay, before the exam for speed and accuracy. അതിന്റെ തന്നെ സെയിം വിഷ്വലൈസേഷൻ പൈ ചാർട്ട് ആണ്. ഇപ്പൊ ഇവിടെ 37% കാണിച്ചേക്കുന്നത്. എല്ലാ വർഷവും എന്താ പറയാ, ടോപ്പ് ആയിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിന്റെ പെർസെന്റേജ് എന്ന് പറയുമ്പോൾ 63% ആണ്. ഓക്കെ, 2022 to 2024 എടുത്താൽ. ആൻഡ് അതർ ക്വസ്റ്റ്യൻസ് വരുന്നത് ഓൺലി 37%. അപ്പം നിങ്ങൾക്ക് എന്ത് മനസ്സിലാക്കാം, നിങ്ങൾ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അത്യാവശ്യം നിങ്ങളൊന്ന് റെഫർ ചെയ്താൽ നിങ്ങൾക്ക് കുറച്ച് മാർക്കൊക്കെ സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, സോ ഒന്നും പഠിക്കാത്ത ആൾക്കാരാണെങ്കിൽ പോലും ജസ്റ്റ് ഈ ഒരു PDF refer ചെയ്താൽ പോലും നിങ്ങൾക്ക് അത്യാവശ്യം മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. സോ ഇപ്പൊ ടോപ്പ് 10 റെക്കറിംഗ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ ഇപ്പൊ നമ്മൾ പറഞ്ഞേക്കുന്ന അതേ മോഡലിൽ ആ ഒരു ടൈപ്പ് തന്നെ അല്ലായിരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെ ചിലപ്പോ അതിന്റെ കേസ് സ്റ്റഡീസ് ആയിട്ട് ചോദിക്കാം, അല്ലെങ്കിൽ ഷോർട്ട് എസ്സേസ് ആയിട്ട് ചോദിക്കാം. അതൊക്കെ ക്വസ്റ്റ്യൻ ഇടുന്നവരുടെ ഒരു ഇതാണ്. അപ്പോൾ ടോപ്പിക്സുകൾ എന്താ മെയിൻ ആയിട്ട് മനസ്സിലാക്കി പോവാന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം. അടുത്തത് topic probability and prediction analysis ആണ്. ഓരോ ബ്ലോക്കും യൂണിറ്റും ടോപ്പിക്കും വന്നിട്ടുണ്ട്. അതിൽ എത്ര പ്രോബബിലിറ്റി ഉണ്ട്, ഇനി നിങ്ങൾക്ക് ചോദിക്കാൻ ഈ പറഞ്ഞ ടോപ്പിക്കുകൾക്ക് എത്ര പ്രോബബിലിറ്റി ഉണ്ട്, അതിന്റെ കാറ്റഗറി എന്താണ്, ആൻഡ് ഓൾസോ റേഷണൽ എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ പാസ്റ്റ് നമ്മുടെ ടേം എക്സാമിനേഷൻ പേപ്പേഴ്സ് എടുത്താൽ എത്ര ടൈംസ് ഈ ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ടോപ്പിക്സ് വന്നിട്ടുണ്ടെന്നുള്ളതാണ് ലാസ്റ്റ് കോളത്തിൽ കൊടുത്തിട്ടുള്ളത്. Block 1 unit 1 social network 60% probability, medium category, 3/5 recent papers ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. Block 1 unit 2 social justice and policy 80 ആണ് പ്രോബബിലിറ്റി, കാറ്റഗറി ഹൈ ആണ്, 4/5 പേപ്പേഴ്സ് വന്നിട്ടുണ്ട്. Then block 1 unit 3 history of social work UK or USA 80 ആണ് പ്രോബബിലിറ്റി, കാറ്റഗറി ഹൈ ആണ്, appeared 4 times in 5 sessions. Block 1 unit 4 topic social work education in India 60 ആണ് പ്രോബബിലിറ്റി, കാറ്റഗറി മീഡിയം ആണ്, 3/5 പേപ്പേഴ്സ് വന്നിട്ടുണ്ട്. അടുത്തത് block 2 unit 1 scope or goals or functions and probabilities 100, category very high. എല്ലാത്തിലും ഈ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. ഓക്കെ,
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെ IGNOU യിൽ നിന്നൊരു ഡിഗ്രിയോ PGയോ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support പ്ലാറ്റ്ഫോമായ ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റിയായ IGNOU യിൽ നിന്ന് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 36ഓളം വരുന്ന പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ടും ലേൺവൈസിൽ അവൈലബിൾ ആണ്. തങ്ങളുടെ ഓരോ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവായ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പുവരുത്തുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. ലേൺവൈസിൽ മുൻപ് പഠിച്ചതോ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെ എക്സ്പീരിയൻസിനെ കുറിച്ച് അറിയുന്നതിനായി ലേൺവൈസിന്റെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് ധാരാളം വീഡിയോസ് കാണാൻ കഴിയും. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടാം.
അടുത്തത് block 2 unit 3 voluntary action or areas of intervention 80 ആണ് percentage, category high, the present in 4 of last 5 papers. Block 2 unit 4 ethics and ethical dilemma 60 ആണ് നമ്മുടെ പെർസെന്റേജ് വന്നിട്ടുള്ളത്, medium category in 3/5 paper. Block 3 unit 3 human relationship 100 high and featured in every recent exam. Block 3 unit 4 എടുത്താൽ dignity and worth of person 80 ആണ് വന്നിട്ടുള്ള പ്രോബബിലിറ്റി എന്ന് പറഞ്ഞാൽ കാറ്റഗറി ഹൈ ആണ്, 4/5 സെഷൻസ് വന്നിട്ടുണ്ട്. അടുത്തത് block 4 unit 1 or unit 2 loyalty to profession or patriotism 60 ആണ് വന്നിട്ടുള്ള പ്രോബബിലിറ്റി ആൻഡ് മീഡിയം ആണ് കാറ്റഗറി, 3/5 ആഡ് ചെയ്ത topic. Block 4 unit 3 cultural sensitivity 60 ആണ് പ്രോബബിലിറ്റി, മീഡിയം ആണ് category. Block 4 unit 4 and unit 5 hard work, responsibility, commitment 40 probability and category is medium. Okay, so high എന്ന് പറഞ്ഞാൽ കൺസിസ്റ്റന്റ്ലി വന്നിട്ടുള്ളതാണ്. അറ്റ്ലീസ്റ്റ് ഒരു 5 പേപ്പർ എടുത്താൽ 4 ടൈംസ് എങ്കിലും അപ്പിയർ ചെയ്തിട്ടുള്ളതാണ് നമ്മൾ ഹൈ കാറ്റഗറൈസ് ചെയ്തിട്ടില്ലേ. മീഡിയം എന്ന് പറഞ്ഞാൽ ഒരു 2 to 3 of last 5 ആണ്. ലോ എന്ന് പറഞ്ഞാൽ once or not at all in last 5. Okay, ഇനി നിങ്ങൾ പഠിക്കേണ്ട സ്റ്റഡി ആ ഒരു ഹൈ, മീഡിയം, ലോ അനുസരിച്ച് നിങ്ങൾക്ക് ഇവിടെ തരം തിരിച്ചു വെക്കുന്നതാണ്. High priority more than or equal to 70% ടോപ്പിക്സുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പൊ അത് എന്ത് ചെയ്യുക, നിങ്ങൾ പഠിക്കുക. Then medium priority ഉണ്ട്. സോ ആ ഒരു പ്രയോറിറ്റി വെച്ചിട്ട് എന്ത് ചെയ്യുക, ടോപ്പിക്സുകൾ കവർ ചെയ്യാൻ വേണ്ടി നോക്കാം. നിങ്ങൾക്ക് സമ്മറീസ്, ഫ്ലാഷ് കാർഡ്സ് ഒക്കെ യൂസ് ചെയ്തിട്ട് you can revise. ഈ പറഞ്ഞ ടോപ്പിക്കുകളൊക്കെ നിങ്ങൾക്ക് റിവൈസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഓൾസോ പാസ്റ്റ് PYQs ഒക്കെ എന്ത് ചെയ്യുക, അറ്റംപ്റ്റ് ചെയ്യുക. സെൽഫ് ക്വിസും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ കണ്ടക്ട് ചെയ്യുക. വിഷ്വൽ ഇൻഡിക്കേറ്റർ സ്ട്രിപ്പ് ആണ്. High 70 to 100% green colour, medium 40 to 69% yellow colour and low less than 40 grey colour. Okay, ഇനി നമ്മുടെ ലാസ്റ്റ് സെഷൻ ആണ് പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ. നമ്മൾ ഈ പറയുന്ന ടോപ്പ് റെക്കറിംഗ് ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ റിപ്പീറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന ബ്ലോക്ക്, യൂണിറ്റ് ടോപ്പിക്സുകളൊക്കെ കവർ ചെയ്തിട്ട് നിങ്ങൾക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്നാണ് നമ്മൾ കവർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. Okay, so attempt any 5 of the following questions in about 500 words and all questions carry equal mark. ഇപ്പൊ ടൈം 3 hours ആണ്. മാക്സിമം മാർക്ക് എന്ന് പറയുമ്പോൾ 100 ആണ്. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് 1 2 3 4 5 6 7 8 9 10 12 ക്വസ്റ്റ്യൻസ് ഉണ്ട്. ആ 12 ക്വസ്റ്റ്യൻസിൽ നിങ്ങൾ എത്ര എണ്ണമാണ് എഴുതേണ്ടത്? 5 ക്വസ്റ്റ്യൻസ് ആണ് ചൂസ് ചെയ്യേണ്ടത്. ഓക്കെ, നിങ്ങൾക്കിപ്പോ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോഴേ എല്ലാ ക്വസ്റ്റ്യൻസും ഒന്ന് നല്ല രീതിയിൽ വായിച്ചിട്ട് ഒരു 5 minutes, 5 to 10 minutes അതിന് സ്പെൻഡ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് ഏറ്റവും കോൺഫിഡന്റ് ആയിട്ട് നിങ്ങൾക്ക് എഴുതിയ മാർക്ക് കിട്ടും, അല്ലെങ്കിൽ ഓർമ്മ കിട്ടുന്ന പോയിന്റ്സ് ഒക്കെ വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് മാർക്ക് ചെയ്തിട്ട് എക്സാമിന് എഴുതാൻ വേണ്ടി ഇരിക്കുക. Okay. The first question, using the data in the table below, critically evaluate the impact of social network in community-based social work practice. Support your arguments with at least 2 real or hypothetical case scenarios. അപ്പൊ ഓരോ ക്വസ്റ്റ്യന്റെ അണ്ടറിലും ഏത് ബ്ലോക്ക് ആണ് ഏത് യൂണിറ്റ് ആണെന്ന് വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അതും വളരെ ഈസിയാണ്. ജസ്റ്റ് നിങ്ങൾ SLM നിങ്ങൾ റെഫർ ചെയ്താൽ you will get the answer. Okay, അപ്പൊ അത് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി നോക്കാം. അപ്പൊ സെക്കൻഡ് ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ ബ്ലോക്ക് 1 യൂണിറ്റ് 4-ൽ നിന്നാണ്. The third question, which is from block 1, unit 2, social justice and policy. Fourth question എന്ന് പറയുമ്പോൾ ബ്ലോക്ക് 2-ൽ നിന്നാണ്, യൂണിറ്റ് 3-ൽ നിന്നാണ്. Voluntary action or intervention ആണ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. Then question number 5, explain the concept of generic principles of social work. നമുക്കറിയാം അതിന്റെ കീ പ്രിൻസിപ്പിൾസ് ലിസ്റ്റ് ഔട്ട് ചെയ്യാനാണ്. ബ്ലോക്ക് 2 യൂണിറ്റ് 2 ആണ് generic principles of values. Then sixth question എന്ന് പറയുമ്പോൾ ബ്ലോക്ക് 2 യൂണിറ്റ് 4-ൽ നിന്നാണ്, ethics and ethical dilemmas. Okay, the question number 7, block 2 unit 1, scope or goals functions of social work ആണ്. Then eighth question, drawing on a real or a hypothetical scenario, demonstrate how human relationships functions as social capital in social work practice. Okay.
മൈൻഡ് മാപ്പ് അല്ലെങ്കിൽ ടേബിൾ ഇൻക്ലൂഡ് ചെയ്യാന്ന് പറയുന്നുണ്ട്. അറ്റ്ലീസ്റ്റ് 5 റിലേഷൻഷിപ്പ് ടൈപ്സ് എങ്കിലും എന്ത് ചെയ്യുക, റെഫർ ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്. സോ അത് വരുന്നത് ബ്ലോക്ക് 3 യൂണിറ്റ് 3-ൽ നിന്നാണ്, ഹ്യൂമൻ റിലേഷൻഷിപ്പിൽ നിന്നാണ്. The ninth question വന്നിട്ടുള്ളത് block 3 unit 4 dignity and worth of person, ഒരു കേസ് സ്റ്റഡി പോലെയാണ് എന്റെ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. The 10th question വന്നിട്ടുള്ളത് ബ്ലോക്ക് 4 യൂണിറ്റ് 1 or 2 loyalty, patriotism, രണ്ടും ഇവിടെ ചോദിച്ചിട്ടുണ്ട്. അപ്പം രണ്ട് യൂണിറ്റുകളും റെഫർ ചെയ്യുക. Then 11th question വന്നിട്ടുള്ളത് ബ്ലോക്ക് 4 യൂണിറ്റ് 3 കൾച്ചറൽ സെൻസിറ്റിവിറ്റിയിൽ നിന്നാണ്. The 12th question unit 4 and 5. Okay, രണ്ടും കൂടെ കമ്പൈൻ ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. ബ്ലോക്ക് 4-ലെ unit 4 and 5, responsibility and commitment or constructive criticism. Okay, so ഇത്രയുമാണ് 12 ക്വസ്റ്റ്യൻസ്. ഓരോ ക്വസ്റ്റ്യൻ അണ്ടറിലും എവിടെ നിന്നാണ് വന്നിട്ടുള്ളതെന്നും പ്രോപ്പർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. സോ എന്ത് ചെയ്യുക, ഇത് വായിച്ചിട്ട് അതിനാവശ്യമായിട്ടുള്ള ആൻസേഴ്സ് ഫൈൻഡ് ഔട്ട് ചെയ്യുക, നോട്ട് ഡൗൺ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതെന്തായാലും എന്ത് ചെയ്യുക, നിങ്ങൾ റെഫർ ചെയ്യുക. ഈ ഒരു PYQന്റെ എന്താ പറയാ, നമ്മളുടെ ഈ ഒരു IGNOU Focus 4.0 നിങ്ങൾക്ക് ആപ്പിൽ അവൈലബിൾ ആയിരിക്കും. നിങ്ങൾക്ക് അവിടെയും ചെക്ക് ചെയ്താൽ കിട്ടും. അപ്പൊ ഇത് ഇരുന്നിട്ട് ഒരു പേപ്പറൊക്കെ എഴുതി ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് നോട്ട് ഡൗൺ ചെയ്യുക, സമ്മറീസ്, ഫ്ലാഷ് കാർഡ്സ് ഒക്കെ പ്രിപ്പയർ ചെയ്തിട്ട് എന്ത് ചെയ്യുക, എക്സാമിന് പോവുക. അപ്പോൾ all the very best for your exam.